ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് hardik pandya യുടെ ഇൻസ്പിരേഷണൽ സ്റ്റോറിയാണ്. ഗുജറാത്തിലെ സൂരത്തിലായിരുന്നു hardik pandya യും ഫാമിലിയും ഒക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കാർ ഫിനാൻസൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് hardik pandya യും ബ്രദറും കൂടിയിട്ട് ഫുൾ ടൈം ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ട് ഒരുപാട് പേരുടെ കാറിൻ്റെ ചില്ലുടച്ചു, വീടിൻ്റെ ജനലുടച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കംപ്ലയിൻസുമായിട്ടൊക്കെ വരുമായിരുന്നു. അങ്ങനെ ആയ സമയത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇവരെ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണമല്ലോ, ഇവിടെ നിർത്തിയാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പഠിപ്പിക്കാൻ വിടാലോ എന്ന് വിചാരിക്കുകയാണ്. പിന്നെയാണ് ഓർത്തത് ഇവർക്ക് താല്പര്യം ക്രിക്കറ്റ് ആയതുകൊണ്ട് ഇവരെ ആ ഒരു രീതിയിലോട്ട് ഡൈവേർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ആ ഒരു ചിന്തയിൽ നോക്കുന്ന സമയത്ത് ഇവർ നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ അതിനടുത്തൊന്നും ക്രിക്കറ്റ് കോച്ചിങ് സെൻ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറാം, അവിടെ നിന്നുകൊണ്ട് പിള്ളേർക്ക് ക്രിക്കറ്റൊക്കെ പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവർ തീരുമാനമെടുക്കുകയാണ്. പക്ഷേ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവർക്കുള്ള മെയിനായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പം നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്, അതുപോലെ തന്നെ ഇവർക്ക് സ്വന്തമായിട്ട് ഇവിടെ വീടുണ്ട്, ഇവരുടെ ബിസിനസ്സും നല്ല രീതിയിൽ പോകുന്നുണ്ട്. കാരണം ഇവിടെ കാർ ഫിനാൻസിങ് കമ്പനിയൊക്കെ വളരെ കുറവാണ്, ഇവിടെ കൂടുതലും ടെക്സ്റ്റൈൽസ് ബിസിനസ്സൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ കാർ ഫിനാൻസ് ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ബട്ട് ഇപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ, അതായത് ഇവരൊരു കോച്ചിങ് സെൻറ്റർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു ക്രിക്കറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ കോച്ചിങ് സെൻറ്റർ ഉള്ള സ്ഥലത്തേക്ക് ഇവർ പോവുകയാണെങ്കിൽ അവിടെ ഇവർക്ക് നല്ല രീതിയിൽ ഈ ബിസിനസ് റൺ ചെയ്യാനൊന്നും കഴിയില്ല. കാരണം അവിടെ ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ ഈ കാർ ഫിനാൻസിൻ്റെ ഫീൽഡിലൊക്കെ ഉണ്ടാവും. പിന്നെ വാടക വീട്ടിൽ താമസിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള കുറേ ചലഞ്ചസ് അവർ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് നല്ല ബോധ്യമുണ്ടെങ്കിലും തങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ ക്രിക്കറ്റ് കളിക്കുന്നത് കൊണ്ട് തന്നെ അവർ പാഷനേറ്റ് ആയിട്ടുള്ള ആ ഒരു കാര്യത്തിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് ഈ ചലഞ്ചസൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ആ പാരൻസ് തയ്യാറായി. അങ്ങനെ ഇവരവിടേക്ക് ചെല്ലുകയാണ്. അവിടേക്ക് ചെല്ലുന്ന സമയത്തുള്ള മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അവിടെ താമസിക്കാൻ വേണ്ടി വാടക വീട് കിട്ടിയത് ഇവരുടെ ആ ഒരു പ്രാക്ടീസ് ചെയ്യേണ്ട ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്നൊക്കെ കുറച്ചധികം ദൂരെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രൗണ്ടിലേക്ക് ഇവർ പ്രാക്ടീസിന് വേണ്ടി പോകണമെങ്കിൽ ഇവർ കുറച്ച് രാവിലെ തന്നെ അങ്ങോട്ട് പോകണമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസത്തിലും രാവിലെ ഒരു 4 മണിക്ക് തന്നെ പ്രാക്ടീസിന് വേണ്ടി പോകുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ അവരങ്ങോട്ട് ഷിഫ്റ്റായ സമയത്ത് പാരൻസിനാണെങ്കിൽ റിലേറ്റീവ്സിൻ്റെ അടുത്ത് നിന്നും മറ്റ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നൊക്കെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തൽ കേൾക്കാൻ വേണ്ടി തുടങ്ങി. കാരണം ഇപ്പോൾ പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിച്ച് വലിയ ആളാവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. കാരണം ക്രിക്കറ്റ് അങ്ങനെ പെട്ടെന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു ഫീൽഡൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്താൻ വേണ്ടി തുടങ്ങി. പിന്നെ അതുപോലെ നിങ്ങളുടെ ബിസിനസ്സൊക്കെ എന്തിനാണ് നശിപ്പിച്ചത്, സൂരത്തിൽ നിന്നുകൊണ്ടിരുന്ന സമയത്ത് ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതല്ലേ, ഇപ്പോൾ അവിടെ ചെന്നിട്ട് ബിസിനസ്സൊന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ ഫ്രണ്ട്സിൻ്റെ വക അഡ്വൈസ്, റിലേറ്റീവ്സിൻ്റെ വക കുറ്റപ്പെടുത്തൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ പാരൻസിന് വരുമ്പോഴും ഞങ്ങളുടെ മക്കൾക്ക് തീർച്ചയായിട്ടും ക്രിക്കറ്റിൽ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇച്ചിരി കഷ്ടപ്പെടാൻ വേണ്ടി തയ്യാറാണ്, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വാടക വീട്ടിൽ കിടന്ന് ബിസിനസ്സൊക്കെ കുറച്ച് നഷ്ടത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്, കാരണം അവരിലൊരു ബ്രൈറ്റസ്റ്റ് ഫ്യൂച്ചർ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് തൻ്റെ മക്കളിൽ അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു ആ പാരൻസ്. അങ്ങനെ തങ്ങളുടെ പാരൻസ് തങ്ങൾ ഇത്രയും കോൺഫിഡൻ്റായി നിൽക്കുന്നതും തങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ കണ്ടിട്ട് അവരൊരു തീരുമാനമെടുക്കുകയാണ്. ഈ രണ്ട് മക്കളും തീരുമാനമെടുക്കുന്നു വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ചെറിയ രീതിയിൽ സമ്പാദിക്കണമെന്ന്. അങ്ങനെ ഇവരിപ്പോൾ നോക്കുന്ന സമയത്ത് ഇവർക്കാകെ അറിയാവുന്ന കാര്യം ക്രിക്കറ്റ് കളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവർ ഒരു സ്ഥലത്ത് ഇങ്ങനെ ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു മാച്ചിന് ഒരു 400 രൂപയൊക്കെ തരും എന്നൊക്കെ അറിഞ്ഞിട്ട് അവരവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവർ അവിടെ ചെന്നിട്ട് മാച്ചൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നിന്ന് ഒരു വ്യക്തി ഇവരുടെ അടുത്ത് ചോദിക്കുന്നത് ബെറ്റ് മാച്ച് കളിക്കാൻ വേണ്ടിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇവർ ചോദിക്കുന്നു ബെറ്റ് മാച്ച് കളിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടുമോ എന്ന്. അപ്പോൾ ആ വ്യക്തി ഇവരുടെ അടുത്ത് ഒരു സ്ഥലം പറയുന്നു, എന്നിട്ട് അവിടെ പോയി നോക്ക്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബെറ്റ് മാച്ച് കളിച്ച് നിങ്ങൾക്ക് പൈസയൊക്കെ നേടാമെന്ന് പറയുന്നു. അങ്ങനെ ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടുന്ന് പൈസയൊക്കെ കിട്ടാൻ പോവല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ബെറ്റ് മാച്ച് കളിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്താണ് അവിടെ അങ്ങനെ ബെറ്റ് മാച്ച് ഒന്നും നടക്കുന്നില്ല എന്ന് അവരറിഞ്ഞത്. അങ്ങനെ അവർ പെട്ടെന്ന് പൈസ കിട്ടുമെന്ന് വിചാരിച്ച് ആ ഒരു സ്വപ്നമൊന്നും നടക്കില്ലല്ലോ എന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്താണ് അവർ മറ്റൊരു കാര്യം കേൾക്കുന്നത്. അതായത് ബെറ്റ് മാച്ച് ഒന്നുമില്ല, പക്ഷേ അവരെറിയുന്ന ബോളിൽ 6 അടിച്ചു കഴിഞ്ഞാൽ 50 രൂപ മുതൽ 300 രൂപ വരെ ആ ഒരു സിക്സിൽ കിട്ടുമെന്ന് പറയുന്നു. അതായത് എത്ര ദൂരത്തിൽ ആ ബോൾ പോകുന്നോ അതിനനുസരിച്ച് ഇവർക്ക് എമൗണ്ട് കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഇവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആവുകയാണ്. അങ്ങനെ ഇവർ ഇനി മുതൽ എന്തായാലും ക്രിക്കറ്റും കളിക്കാം, അതുപോലെ അതിലൂടെ സമ്പാദിക്കുകയും ചെയ്യാം, വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അവർ ഭയങ്കരമായിട്ട് സിക്സ് അടിക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് അതിനുശേഷം അവിടെ ചെന്നിട്ട് കളിക്കുകയാണ്. അവിടെ ചെന്ന് കളിച്ച് സിക്സ് അടിച്ച് അവർ പൈസയും ഏൺ ചെയ്യുന്നു. അങ്ങനെ ഇവർ സിക്സൊക്കെ അടിച്ച് ഈ രീതിയിൽ പൈസയൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കരിയറും നല്ല രീതിയിൽ ഡെവലപ്പ് ആവുന്നു, ഇവരുടെ സ്കിൽസൊക്കെ ഇമ്പ്രൂവ് ആയി പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ 18-ാം വയസ്സായപ്പോൾ hardik pandya ഒരു മാച്ചിൽ സെഞ്ചുറി അടിക്കുകയാണ്. അങ്ങനെ അവൻ സെഞ്ചുറി അടിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 18 വയസ്സ് വരെ അവൻ ലെഗ് സ്പിൻ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവൻ ലെഗ് സ്പിൻ ചെയ്യുന്ന സമയത്ത് 5 ഓവറിൽ 85 റൺ അടിക്കുകയാണ്. അങ്ങനെ ഇവൻ്റെ ഈ പ്ലേ ഒക്കെ കണ്ടിട്ട് സനത് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള hardik pandya യുടെ കോച്ച് അദ്ദേഹത്തെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. നിന്നെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു വെസ്റ്റ് ഇൻഡീസ് പ്ലെയർ പോലെയാണ്, നിൻ്റെ ബോഡിയൊക്കെ അത്രയും ഫിറ്റ് ആയിട്ടുണ്ട്, അങ്ങനെ അത്ലറ്റിക് ആയിട്ടുള്ള നീ ഈ ലെഗ് സ്പിൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് നീ ഫാസ്റ്റ് ബോളിംഗ് ആണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. ഇന്ത്യയിലാണെങ്കിൽ ഫാസ്റ്റ് ബോൾ ഓൾറൗണ്ടർ എന്ന് പറയാൻ കപിൽ ദേവ്, ഇർഫാൻ, പിന്നെ അത് കഴിഞ്ഞാൽ ആരുമില്ല. അതുകൊണ്ട് നിന്നെക്കൊണ്ടത് സാധിക്കും എന്ന് ആ ഒരു കോച്ച് അവൻ്റെ അടുത്ത് പറയുകയാണ്. അങ്ങനെ ആ ഒരു കോച്ച് പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഫാസ്റ്റ് ബൗളിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ അതിനുശേഷം ബറോഡയിൽ സെയ്ദ് മുസ്താഖ് അലി ട്രോഫി കളിക്കാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്.
അങ്ങനെ അദ്ദേഹം ആ ഒരു മാച്ചിന് പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അദ്ദേഹം ഇട്ടിരുന്ന ഷൂ എന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശപ്പെട്ട ഒരു ഷൂ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉള്ളിലൊരു നാണക്കേട്, ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. കുറച്ച് കോൺഫിഡൻസ് കുറവുള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടിട്ട് കിരൺ മുറെ വന്നിട്ട്, നീ ഈ ഷൂ ഒക്കെയാണോ ഇത്രയും വലിയൊരു പ്രോഗ്രാമിന് ഇട്ടിട്ട് വന്നിട്ടുള്ളത്, അതുകൊണ്ട് നിനക്ക് ഞാൻ ഷൂ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവനൊരു ഷൂ മേടിച്ച് കൊടുക്കുന്നു. അങ്ങനെ മാച്ച് കളിക്കാൻ പോകുമ്പോൾ ഇവൻ്റെ ബാറ്റ് കണ്ടിട്ട് ഇർഫാൻ പതൻ ആ ഒരു ബാറ്റ് കണ്ടിട്ട്, ഈ ബാറ്റ് വെച്ചിട്ടാണോ നീ ഈ ഒരു സെയ്ദ് മുസ്താഖ് അലി ട്രോഫി കളിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അദ്ദേഹം തൻ്റെ സ്വന്തം ബാറ്റ് എടുത്തിട്ട് അവനോട് ഇത് വെച്ച് കളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവന് കൊടുക്കുകയാണ്. അങ്ങനെ ഇവൻ മാച്ച് കളിക്കുന്നത് കണ്ടിട്ട് ഇർഫാൻ പതാൻ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആവുകയാണ്. അങ്ങനെ ആ ഒരു സെയ്ദ് മുസ്താഖ് അലി ട്രോഫി കഴിയുന്നത് വരെ നീ ഈ ബാറ്റ് വെച്ച് കളിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇർഫാൻ പതാൻ അവന് 2 പുതിയ ബാറ്റ് മേടിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു മാച്ചിൽ കളിക്കുന്ന സമയത്ത് അവനാകെ കിട്ടുന്നത് വർഷത്തിൽ 40,000 രൂപയാണ്. അതിൽ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 30,000 35,000 രൂപയായിരിക്കും കയ്യിലുണ്ടാവുക. അപ്പോൾ ഇവനും ബ്രദറിനും കൂടിയിട്ട് ഏകദേശം 70,000 രൂപ, അത് ഒരു വർഷത്തിലേക്കുള്ളൊരു പേയ്മെൻറ്റാണ്. അങ്ങനെ ഇവരിപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവർ ശരിക്കും ഒരു ടീനേജ് എത്തുന്നത് വരെ ഇവർക്ക് കാറൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ആ കാറും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത്. അങ്ങനെ അതുമാത്രമല്ല, ഇവർക്ക് ഗ്രൗണ്ടിലേക്ക് പോകാൻ കുറേ ദൂരം ഉള്ളത് കൊണ്ട് തന്നെ ഇവരൊരു കാറ് വാങ്ങാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ കാറ് വാങ്ങാൻ ഇപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പൈസ ഇല്ല. പിന്നെ EMI ഇട്ടിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അച്ഛൻ വിചാരിക്കുമല്ലോ, അതായത് ഇവർ തന്നെ ഇത്തരത്തിൽ ഫിനാൻസൊക്കെ കൊടുത്ത് മറ്റൊരുപാട് പേർക്ക് കാറൊക്കെ കൊടുത്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇവർക്കൊരു കാറ് മേടിക്കേണ്ട സമയത്ത് അത് EMI ഇട്ട് വാങ്ങേണ്ട ഒരു അവസ്ഥയായല്ലോ എന്നൊക്കെ അച്ഛൻ വിചാരിക്കുമല്ലോ എന്ന് വിചാരിക്കുകയാണ് ഇവർ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് അച്ഛൻ അറിയാതെ കാറ് മേടിക്കുകയാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കാറ് വെച്ചിട്ട് അവിടുന്ന് ഗ്രൗണ്ടിലേക്ക് പോകും. അങ്ങനെ ആ രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർക്ക് വലിയൊരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വന്നത്. അതായത് ഒരു മാസം ഇവർക്ക് ആ ഒരു കാറിൻ്റെ EMI അടയ്ക്കാൻ പൈസ ഇല്ലാതെ വരുന്നു. അങ്ങനെ ഇവർ ലാസ്റ്റ് ഒരു വഴിയുമില്ലാതെ വീട്ടിൽ ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഇവൻ്റെ അച്ഛന് ഭയങ്കരമായിട്ട് വിഷമമാവുകയാണ്. അതായത് നമ്മൾ ഒരുപാട് പേർക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്ത് കാറൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ പിള്ളേർക്ക് കാറ് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അതുമോർത്ത് കിടന്നിട്ട് അവരുടെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വരികയാണ്. അങ്ങനെ അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന് വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരികയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് ഈ രണ്ട് മക്കളും കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കുകയാണ്. അതായത് അവർ ചിന്തിക്കുന്നു, ഇപ്പം അച്ഛൻ വീട് വിട്ട് ഇവിടേക്ക് വന്നതും അതുപോലെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് നഷ്ടത്തിലാണ് പോകുന്നതെങ്കിലും അതെല്ലാം വിട്ടെറിഞ്ഞ് ഇങ്ങോട്ട് വന്നതും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് വരെ ഇത്രയും ഇഷ്യൂ ആയതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നത് ശരിക്കും ഇവർ പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഫീൽഡിൽ ഇവർ വിജയിക്കട്ടെ, ഇവർ നല്ലൊരു ക്രിക്കറ്റർ ആവണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ്. സോ എന്തൊക്കെ വില കൊടുത്തിട്ടും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കണം എന്നുള്ള വലിയൊരു തീരുമാനം ഇവർ രണ്ടുപേരും കൂടി എടുക്കുകയാണ്. അങ്ങനെ എത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും എത്രയൊക്കെ പരിശ്രമിച്ചിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യൻ ടീമിൽ കളിക്കും എന്ന് അവരുറപ്പിക്കുകയാണ്.
അങ്ങനെ അവർ സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണ്. അങ്ങനെ അവരെടുത്തിട്ടുള്ള ആ ഒരു ഹാർഡ് വർക്കിന് ഫലം കാണുകയാണ്. അവർ മുംബൈ ഇന്ത്യൻസ് ടീമിൽ സെലക്ട് ആവുകയാണ്. 10 ലക്ഷം രൂപയാണ് പ്രതിഫലം ലഭിക്കുന്നത്. അങ്ങനെ ആ ഒരു 10 ലക്ഷം രൂപ ലഭിച്ച സമയത്ത് ആദ്യം ചെയ്ത കാര്യമെന്ന് പറയുന്നത് കാർ ലോൺ അടയ്ക്കുക എന്നുള്ളതായിരുന്നു. കാർൽ മാർക്സ് ഒരിക്കൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമുക്കൊരു കാര്യം നേടിയെടുക്കണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് സാധിക്കാത്ത ഏതൊരു കാര്യവും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുമെന്ന്. ശരിക്കും hardik pandya തൻ്റെ ജീവിതത്തിലൂടെ അത് നമുക്ക് കാണിച്ചു തരികയാണ്. സോ അദ്ദേഹത്തിൻ്റെ ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.